എല്ലാവർക്കും നമസ്കാരം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. നമ്മൾ ട്രംപ്, താരിഫ്, ട്രൂഡോ, പിന്നെന്താണ് ഗാസ, ഇങ്ങനെയുള്ള എല്ലാ കേസുകളും വിട്ടു. ഇന്നത്തെ നമ്മുടെ യൂട്യൂബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, യൂട്യൂബ് വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബിനെ കുറിച്ചാണ്. എന്താണ് യൂട്യൂബ്? ആരാണ് യൂട്യൂബ് തുടങ്ങിയത്? എന്താണ് യൂട്യൂബിൻ്റെ വാല്യൂ? യൂട്യൂബിലൂടെ എത്ര പേര് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്? രണ്ടായിരത്തി ആറിൽ ഗൂഗിള് യൂട്യൂബിന് മേടിച്ചത് എത്ര ബില്യൺ ഡോളറിനാണ്? ഓക്കെ, അങ്ങനെ നിങ്ങൾ ബേസിക്കായിട്ടുള്ള യൂട്യൂബിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്ന ഏറ്റവും ബെസ്റ്റാണ്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ കുറച്ച് ഡാറ്റയെല്ലാം ഇവിടെ കമ്പ്യൂട്ടറിൽ എൻ്റെ ലാപ്ടോപ്പിൽ നോക്കിയിട്ട് വായിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇതിൽ നോക്കിയിട്ടായിരിക്കും വായിക്കുന്നത്. ഇത് എഡിറ്റില്ല എഡിറ്റ് ചെയ്യാത്ത വീഡിയോ ആണല്ലോ. നമ്മുടെ തമ്പനയിൽ കണ്ടായിരുന്നല്ലോ, ഒരുപാട് പേർക്ക് ഒരു സംശയമായിരുന്നു, ഈ മാവേലി യൂട്യൂബ് തുടങ്ങി പത്ത് പുത്തനുണ്ടാക്കുകയാണ്, എന്തുമാത്രം കാശ് സമ്പാദിച്ചു എന്താണെന്നൊക്കെ അറിയാനുള്ള ഒരു ആഗ്രഹം. അത് സാധാരണ മലയാളികളുടെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം യൂട്യൂബ് കാണുന്നവരാണ് മില്യൺ കണക്കിന് ആൾക്കാർ. ഇന്ത്യക്കാരാണ് ഏറ്റവും കൂടുതൽ യൂട്യൂബ് യൂസ് ചെയ്യുന്നത് പറയുന്നത്. ഡാറ്റ എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ മലയാളികളുടെ കാര്യം പറയും വേണ്ട. പക്ഷെ മലയാളി കാണുന്നു നോക്കുന്നതൊക്കെ ഈ പറഞ്ഞ പോലത്തെ എന്താ പറയുക, എൻ്റെ ഭാഷയിൽ പറഞ്ഞ ചീള കേസുകളാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യൂട്യൂബ് ഓഫർ ചെയ്യാത്ത അല്ലെങ്കിൽ ഒരു യൂട്യൂബറും ഓഫർ ചെയ്യാത്ത ഒരു കിടിലൻ ഓഫർ അല്ലെങ്കിൽ ഒരു കിടിലൻ ഡീലാണ് Maveli London നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. സോറി, നിങ്ങൾക്കെല്ലാം അറിയാലോ, ഒരു യൂട്യൂബറും മിക്ക യൂട്യൂബർമാരും അവരെന്തുമാത്രം ഉണ്ടാക്കി, എത്ര സമയമെടുത്തു, എത്ര വീഡിയോ ഇട്ടു എന്ന് സാധാരണ പറയാറില്ല. പക്ഷേ നമ്മുടെ മലയാളത്തിൽ കേരളത്തിലുള്ള കുറേ യൂട്യൂബ് ചാനലുകാർ, പെൺപിള്ളേരും കുറേ ആൾക്കാർ എങ്ങനെ വ്യൂസ് കൂട്ടാം, സബ്സ്ക്രൈബേഴ്സിന് കൂട്ടാം, ഞാൻ എത്ര വരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ അവരാരും അവരുടെ ഡാറ്റയൊന്നും കാണിക്കാറൊന്നുമില്ല. യൂട്യൂബിൽ ഭയങ്കര വിശാലമായ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു ഡാറ്റയുണ്ട്. ഇപ്പം ഞാനീ പറയുന്ന വീഡിയോ ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പേര് എവിടെയൊക്കെ കണ്ടു, എത്ര നേരം കണ്ടു, ഏത് പ്രായത്തിലുള്ളവർ കണ്ടു, എല്ലാം കഴിഞ്ഞ് ഒരു ഇരുപത്തിനാല് മണിക്കൂറോ അത് എനിക്ക് തോന്നുന്നു നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് ഈ വീഡിയോ എത്ര പൈസ റവന്യൂ ക്രിയേറ്റ് ചെയ്തെന്ന് പോലും കാണിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? വീഡിയോ മുഴുവൻ കാണണം കേട്ടോ, അല്ലാതെ കയറി ഇതിൻ്റെ അടിയിൽ കമൻ്റൊന്നും അടിച്ചേക്കരുത്. മുഴുവൻ കണ്ടിട്ട് കേട്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനമില്ലെങ്കിൽ, നിങ്ങളെ കൊണ്ട് കഴിയില്ലെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനമുള്ള നിങ്ങളുടെ സ്വന്തക്കാരോ ബന്ധുക്കാരോ സുഹൃത്തുക്കളോ നിങ്ങളുടെ ഗ്രൂപ്പുകളുണ്ടെങ്കിൽ അവിടേക്ക് ഇട്ട് കൊടുക്കുക. അതെ, കാനഡയിൽ നിന്ന് ഒരു Maveli London ഇതാ ഒരു കിടിലൻ ഓഫർ നിങ്ങൾക്ക് തരുന്നു. ഈ എന്താണ് ഈ കിടിലൻ ഓഫർ എന്നുള്ളത് വീഡിയോൻ്റെ അവസാനം ഞാൻ പറയുള്ളൂ. അതുവരെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
അതായത് പേപ്പാൾ എംപ്ലോയീസ് ആയിരുന്ന മൂന്ന് പേര് കൂടിയാണ് ഈ യൂട്യൂബ് എന്നൊരു ആശയം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കണ്ടുപിടിച്ചത്. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റ് എന്താണെന്ന് അറിയാം? നമ്മുടെ ഒരു നാട്ടുകാരൻ, നമ്മുടെ നാട്ടുകാരെന്ന് പറയുമ്പോൾ നമ്മുടെ തൊട്ട അയൽപ്പക്കത്തെ നാട്ടുകാരൻ, നമുക്കവരെ വലിയ വിലയൊന്നുമില്ല. പക്ഷേ പുള്ളി ജനിച്ചത് ജർമ്മനിയിലാണ്. പേര് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ജാവേദ് കരീം, ചിന്ന പയ്യനായിരുന്നു, ജർമ്മനിയിൽ ജനിച്ചവനാണ്. പക്ഷേ യു എസിൽ വന്ന് സെറ്റിലായി, കാലിഫോർണിയയിൽ, സിലിക്കോൺ വാലിയിൽ. അണ്ണനും സ്റ്റീവ് ചെൻ ബേസിക്കലി ഒരു ചൈനീസ് ബാക്ക്ഗ്രൗണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ചാഡ് ഹെർലി. ഞാൻ അവരൊന്നും ഡീറ്റെയിലോട്ട് പോയില്ല, നമ്മുടെ ജാവേദ് കരീമിൻ്റെ മാത്രം ഡീറ്റെയിലോട്ട് പോയി. അണ്ണൻ്റെ നെറ്റ്വർത്ത് എത്രയാണെന്നറിയോ? അവർ മൂന്ന് പേരും കൂടെ അത് വിറ്റുകൂട്ടാ. മുന്നൂറ്റി പത്ത് മില്യൺ ഡോളറാണ് പുള്ളിയുടെ നെറ്റ്വർത്ത്. അപ്പം നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന ബംഗ്ലാദേശി പയ്യൻസാണ് ജാവേദ് കരീം, യൂട്യൂബിൻ്റെ ഒരു ഫൗണ്ടറാണ് മൂന്ന് പേരിൽ. പിന്നീട് അത് ഗൂഗിൾ മേടിച്ചു. ഇപ്പോഴത്തെ ഗൂഗിളിൻ്റെ സിഇഒ ആരാണെന്നറിയോ? അത് നമ്മുടെ നാട്ടുകാരനാണ്. ഇപ്പോഴത്തെ ഗൂഗിളിൻ്റെ സിഇഒ വന്നിട്ട് ഒരു മോഹനാണ്. മോഹൻ, ആ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഫെബ്രുവരി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ സിഇഒ ആയിരിക്കുന്നത് നീൽ മോഹൻ എന്ന് പറഞ്ഞ ആളാണ്. ഞാൻ ഇവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് പറയണമെങ്കിൽ ഈ വീഡിയോൻ്റെ ഒരുപാട് സമയമെടുക്കും. അതൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിൽ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ വരും വീഡിയോകളിൽ നമ്മളിതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. അപ്പം നമ്മൾ ഒരു പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ, എനിക്കൊരു എൻ്റെ ഒരു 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 തിയറിയാണ്, നമ്മളൊരു ബിസിനസ് ആരംഭിക്കുമ്പോൾ നമ്മളുടെ പ്രോഡക്റ്റ് എന്താണ്, നമ്മുടെ സർവീസ് എന്താണ്, നമ്മളുടെ പൊട്ടൻഷ്യൽ മാർക്കറ്റ് എന്താണ്, നമ്മളുടെ കസ്റ്റമേഴ്സ് ആരാണ് എന്നൊക്കെ ഒരു ആർ ആൻഡ് ഡി നമ്മൾ നടത്താറുണ്ട് അല്ലേ? അപ്പോൾ നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ, നമ്മളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കയറി എന്തെങ്കിലും ചെയ്യുമ്പോൾ ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൈകാര്യം ചെയ്യുന്ന ആരാണ്, എന്താണ് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളൊരു ബേസിക് ഇതറിഞ്ഞിരിക്കുന്നതല്ല. ലക്ഷക്കണക്കിന് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, യൂട്യൂബ് ചാനലുകൾ കാണുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ആരെവിടെ തുടങ്ങി എന്താണെന്നുള്ളവർക്ക് വിഷയമുള്ള കാര്യമില്ല. ആ അവർക്ക് ആ കണ്ടൻറ്റ് അല്ലെങ്കിൽ അവർക്ക് ആ വീഡിയോയിലുള്ള കാർട്ടൂണോ പാട്ടോ അല്ലെങ്കിൽ കഥയോ എന്താണെങ്കിൽ അവർക്കത് കണ്ടാൽ മതി, അത്രേ ഉള്ളൂ. അല്ലാതെ അവർ അപ്പം നിന്നാൽ മതി കുഴി, എന്താ അപ്പം നിന്നാൽ മതി കുഴി എണ്ണണ്ടോ അങ്ങനെ എന്താ പറയില്ലേ, പാരിച്ച കാര്യമൊന്നും നീ അന്വേഷിക്കണ്ട, നിനക്ക് സംഗതി കിട്ടിയില്ല, അത് നീ അങ്ങ് കഴിച്ചിട്ടങ്ങ് പോയിക്കോണം എന്ന് പറഞ്ഞ പോലത്തെ കഥയാണ്. അപ്പോൾ യൂട്യൂബിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഡാറ്റയിലോട്ട് പോയിട്ടുണ്ടല്ലോ, എത്ര പേര് ലോകത്തിൽ യൂട്യൂബ് കാണുന്നു? ലോകത്തിൽ എട്ട് ബില്യൺ ജനങ്ങളാണല്ലോ. എട്ട് ബില്യൺ ജനങ്ങളിൽ എത്ര പേര് യൂട്യൂബ് കാണുന്നുണ്ട്? ഏതെല്ലാം രാജ്യങ്ങളിൽ യൂട്യൂബ് കാണുന്നുണ്ട്? എത്ര ബില്യൺ ഡോളർ യൂട്യൂബിലൂടെ ഉണ്ടാക്കുന്നുണ്ട് യൂട്യൂബ് കമ്പനി, യൂട്യൂബേഴ്സും? ആരാണ് ഏറ്റവും കൂടുതൽ പൈസ യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കുന്നത്? ആർക്കാണ് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്? ഇങ്ങനെ നല്ല രസകരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്തറിയാം, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ എന്തുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഒരു അബദ്ധവശാൽ അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റിൻ്റെ പേരിൽ തമാശയ്ക്ക് വേണ്ടി തുടങ്ങിയതാണ്. പല ബിസിനസ്സുകളും പലരും നേരം പോക്കിനായിട്ട് തമാശയ്ക്കായിട്ട് തുടങ്ങുന്നതായിരിക്കും. പക്ഷെ അത് ഭയങ്കരമായിട്ട് സക്സസ് ആയിന്ന് വരും. ഈ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ തന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞ പോലെ ഈ ലണ്ടനിലൊരു തൃശ്ശൂർക്കാരനുണ്ട്, നമ്മുടെ ഡ്രൈവർ പാപ്പൻ എന്ന് പറഞ്ഞിട്ട്. പുള്ളി എൻ്റെ അടുത്ത് കൊണ്ട് പറഞ്ഞു, ചേട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ വേണം. പുള്ളി സ്കാർബോന്നോ മറ്റോ വന്നിട്ടാണ് ലണ്ടനിൽ സെറ്റിലായത് രണ്ട് മൂന്ന് കൊല്ലം മുന്നേ. അപ്പോൾ പുള്ളി യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി, മറ്റേ ഇതിനെക്കുറിച്ച് എന്താ ട്രക്കിങ്ങിനെ കുറിച്ച് ചാനലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അല്ലാണ്ട് പറഞ്ഞു, നിങ്ങളുടെ തൃശ്ശൂർക്കാരനവിടെ ഉണ്ട്, പ്രായമുള്ള ആളാണ്, പുള്ളി കുറേ ബിസിനസ്സുകളൊക്കെ തുടങ്ങി. അങ്ങനെ എൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുത്ത് അതൊരു പത്തൊമ്പതിനായിരം പേര് കണ്ടു. അത് പുള്ളിയുടെ ചാനലിലാണ്. അപ്പോൾ അന്ന് എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നി. ഏ പുള്ളിയെ കുറേ പേര് വിളിക്കുകയും എന്നെ കുറേ പേര് കോൺടാക്ട് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, ജേസൺ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ജോയിൻ്റായിട്ട് യൂട്യൂബ് വീഡിയോ ചെയ്യാം, എൻ്റെ കയ്യിൽ കുറേ കണ്ടൻറ്റുകളും കുറേ അനുഭവ സമ്പത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ നല്ല മനസ്സോടെ പറഞ്ഞു, ചേട്ടൻ ഒരു കാര്യം ചെയ്യുക, ചേട്ടൻ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ, ചേട്ടൻ അതിനുള്ള കഴിവുണ്ട്, പിന്നെ എൻ്റെ കൂട്ടത്തിൽ കൂടി ചെയ്യണ്ട, അത് ശരിയാവില്ല, രണ്ടുപേരും കൂടെ കൂടിയാൽ ശരിയാവില്ല. പുള്ളിക്ക് അപ്പോൾ അത് താല്പര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാനെല്ലാ ഹെൽപ്പും ചെയ്തുതരാം ചേട്ടാന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. അങ്ങനെ ആണ് കഴിഞ്ഞ വർഷം നമ്മൾ യൂട്യൂബ് ആറ് മാസം ഏഴ് മാസമായി ആരംഭിക്കുന്നത്. ആരംഭത്തിലൊക്കെ പുള്ളിയാണ് എനിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തന്നും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ നന്ദി ഞാൻ ഒരിക്കലും മറക്കില്ല കേട്ടോ, കാരണം നിങ്ങളെ വന്ന് വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഞാൻ പിന്നെ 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 ഇതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങളും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ആഴ്ചയിൽ ഒരെണ്ണം, രണ്ടാഴ്ച കൂടുമ്പോൾ ഒരെണ്ണം, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഇട്ടു. അപ്പോൾ ഇതിൽ നിന്ന് വല്ല ചില്ലറ ഞാൻ ചില്ലറ നോക്കിയിട്ടൊന്നും തുടങ്ങിയ സംഭവമല്ല, നേരം പോക്കിന് വേണ്ടി എൻ്റെ ആശയങ്ങൾ. കാരണം ഞാനൊരു പുസ്തകം എഴുതിയായിരുന്നു, വിൽക്കാനുണ്ട് കേരളം. അപ്പോൾ അത് വിറ്റഴിക്കാനുള്ള ബുദ്ധിമുട്ട് എനിക്കറിയാം. ആൾക്കാർ ഇന്നത്തെ കാലത്ത് വായനയില്ല, അത് വായിച്ചെടുക്കാനോ അല്ലെങ്കിൽ വിറ്റഴിക്കാനൊക്കെ വലിയ പാടാണ്. മൂവായിരം കോപ്പി വിൽക്കാനുള്ള പാട് എനിക്കറിയാം. ഇപ്പം ഞാൻ രണ്ടാമത്തെ എഡിഷൻ ചെയ്യാൻ പോവാണ്. അന്ന് ഫസ്റ്റ് എഡിഷനിൽ ഓൺലൈൻ എഡിഷൻ ഉണ്ടായില്ല, അപ്പം രണ്ടാമത്തെ എഡിഷനിൽ ഓൺലൈനിൽ ആമസോണിലൊക്കെ വരാൻ പോവാണ്. അങ്ങനെ എൻ്റെ യൂട്യൂബിൻ്റെ ഒരു മെയിൻ ഇൻറ്റൻഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സോറി എൻ്റെ ആശയങ്ങൾ, എൻ്റെ ജീവിത അനുഭവങ്ങൾ എഴുതി പിടിപ്പിച്ച് പബ്ലിഷ് ചെയ്യുന്നതിനേക്കാളും നല്ലത് യൂട്യൂബ് ചാനൽ വഴി അത് ജനങ്ങളെ അറിയിക്കുക. അതായിരുന്നു എൻ്റെ മെയിൻ ഇൻറ്റൻഷൻ. പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ആശയങ്ങളെ നമ്മൾ യൂട്യൂബിലൂടെ പ്രചരിക്കുമ്പോൾ അതിനടിയിൽ വരുന്ന ചീത്തയും തെറിയും കമൻറ്റുകളും എല്ലാം കാണുമ്പോൾ നമുക്കൊരു ഡിപ്രഷൻ പോലെയാവും. നമ്മളെ വിളിക്കുന്ന പേരുകൾ, കിളവൻ, തന്ത, തനിക്ക് വേറെ പണിയിലിടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അധിക്ഷേപിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ മക്കളും എല്ലാം കാണുന്നതാണല്ലോ. അപ്പോൾ ഒരുവിധം സഭ്യമായ ലാംഗ്വേജിലൊക്കെ നമ്മളെ നെഗറ്റീവിൽ പറയുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഒരുമാതിരി നമ്മളെ അടച്ചാക്ഷേപിക്കുന്ന, നമ്മളെ ഒരു കള്ളനെ പോലെ, അല്ലെങ്കിൽ നമ്മളെ ഒരു എന്താ പറയുക, താൻ എന്തുകൂടെ പറയുന്നത്, തനിക്ക് എന്ത് വിവരമാണുള്ളത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരുമാതിരി ഇതാവും. പിന്നെ ഭീഷണി നമുക്കൊന്നും പ്രശ്നമില്ല. പണ്ടാരാണ്ട് പറഞ്ഞു മറുനാടിനെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറുനാടൻ ഭയങ്കര എന്താ പറയുക സംഭവമാണ്, മറുനാടൻ നിങ്ങളെ തട്ടിക്കളയും വിളിച്ചത്. ഞാൻ പറഞ്ഞു അത് അങ്ങനെയുള്ള കേസുകളൊന്നും നമ്മുടെ അടുത്തോട്ട് വേണ്ട. മറുനാടൻ തട്ടാനും വിട്ടാനൊന്നും വരുന്നില്ല. മറുനാടൻ ഞാൻ നേരിട്ട് അയച്ചു കൊടുത്തുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, അതൊന്നും നമ്മുടെ വിഷയമല്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ കുറച്ച് കണ്ടന്റുകളുണ്ട്. അതായത് ഇവിടുത്തെ വീടുകളെ കുറിച്ച് പറഞ്ഞു, കുടിൽ കൊട്ടാരങ്ങളെ കുറിച്ചെല്ലാം. സത്യം പറഞ്ഞാൽ അത് പറഞ്ഞ വീഡിയോ തൊണ്ണൂറായിരത്തി ചില്ലാനും പോയിട്ടുണ്ട്. അന്ന് എനിക്ക് മോണിറ്റൈസേഷൻ്റെ ടൈം ആയിട്ടില്ല, അതിൻ്റെ പകുതിയിൽ വെച്ച് മറ്റേ മോണിറ്റൈസ്. പിന്നെ അതിന് ശേഷം ചെയ്തൊരു വീഡിയോ എനിക്ക് വേണമെങ്കിൽ ഏകദേശം അറുപത്താറ്. ഞാനിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്നില്ല, ഞാൻ അടുത്ത വീഡിയോകളിലൊക്കെ അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ കറക്റ്റായിട്ട് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, യൂട്യൂബിൽ ജനം നോക്കുന്നത് അവരൊന്ന് തുറന്നു നോക്കിയിട്ട് അവർക്ക് ഇഷ്ടമുള്ള വിഷയങ്ങളാണ് തമ്പനയിൽ നോക്കുക ആദ്യം, എന്നിട്ട് അവരൊന്ന് ഇത് ഓടിച്ച് കേൾക്കും. ഇൻട്രസ്റ്റിലെ അവർ അവിടെ വെച്ച് നിർത്തി കളയും. ഞാനും അതെ, എത്രയോ വീഡിയോ കാണുന്നു. പകുതി ഒരു പതിനഞ്ച് മിനിറ്റ് വീഡിയോ ആണെങ്കിൽ ചിലപ്പോൾ ആ പതിനഞ്ച് മിനിറ്റ് നമ്മൾ കാണാൻ മെനക്കെടാറില്ല. കുറച്ച് കാണും വിട്ടുകളയും, കുറച്ച് കാണും വിട്ടുകളയും. ഇൻട്രസ്റ്റുള്ളാണെങ്കിൽ മുഴുവൻ കേൾക്കും. അപ്പോൾ അതിൽ വരുന്ന ആഡുകളുണ്ട്. അതിൽ വരുന്ന ആഡ് മുപ്പത് സെക്കൻഡെങ്കിലും കാണണം. അത് അവർ ഓട്ടോമാറ്റിക് മുപ്പത് സെക്കൻഡ് കഴിഞ്ഞാൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പം അങ്ങനെ ആ വരുന്ന ആഡുകൾ വഴിയാണ് യൂട്യൂബ് പൈസ ഉണ്ടാക്കുന്നതും അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ ഇതാണ് നമുക്ക് യൂട്യൂബേഴ്സിന് തരുന്നത്. അപ്പോൾ ഞാനെൻ്റെ വിഷയത്തിലേക്ക് കടക്കാൻ പോവാണ്. നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് വിചാരിച്ചോ, നിങ്ങൾക്ക് ഈസി ആയിട്ട് തുടങ്ങാം. ഇത് വലിയ റോക്കറ്റ് ടെക്നോളജി സയൻസ് ഒന്നുമല്ല. പിന്നെ കണ്ടൻറ്റാണ് ഇമ്പോർട്ടൻറ്റ്. ഞാനിവിടെ എൻ്റെ അടിയിൽ കമൻറ്റ് എഴുതിയ കുറേ അണ്ണന്മാരുടെ ആ ഒരു ഐ ഡിയിൽ പോയി നോക്കി, നമുക്കതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് വരും. എന്നെ കിളവെന്നും തന്തയെന്നും വിവരമില്ലാത്തവെന്നൊക്കെ വിളിച്ചവന്മാരൊക്കെ വർഷങ്ങൾക്ക് മുന്നേ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഏ രണ്ടായിരത്തി ആറിൽ തുടങ്ങിയവനുണ്ട്, രണ്ടായിരത്തി പത്തിൽ തുടങ്ങിയവനുണ്ട്. ആകെ കൂടെ നാൽപ്പത് അമ്പത് നൂറ് സബ്സ്ക്രൈബേഴ്സാണുള്ളത്. അവനിട്ടിരിക്കുന്ന വീഡിയോ എന്തോ ഒരു ഇച്ചിരി വീഡിയോ ഉള്ളൂ. അവനൊന്നും ഈ കൃഷിയിൽ പച്ച പിടിക്കാതെ പോയപ്പോൾ വിട്ട് കളഞ്ഞിട്ടാണ് നമ്മുടെ നമ്മളെ തെറി പറയാൻ വരുന്നത്. എനിവേ, നമ്മുടെ വിഷയമല്ല. എന്നാൽ യൂട്യൂബിൻ്റെ ഒരു പാരാമീറ്റർ ഉണ്ട്. ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കണം, നാലായിരം മണിക്കൂർ നമ്മുടെ വീഡിയോ ആൾക്കാർ കാണണം. സോ ആയിരം subscribers, four thousand watch hours, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ക്വാളിഫൈഡ് ആയി. എന്തിനു വേണ്ടിയിട്ട്? മോണിറ്റൈസേഷന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ വീഡിയോകൾ ഉണ്ടാക്കി തുടങ്ങി. എനിക്ക് തോന്നുന്നു അമ്പതാമത്തെ വീഡിയോ മറ്റായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം ആയിരം സബ്സ്ക്രൈബേഴ്സായി. അതിന് മുന്നേ നാലായിരം വ്യൂ വാച്ച് അവേഴ്സ് ആയിരുന്നു. ഇത് നമ്മളുടെ കഴിവല്ല, നമ്മളുടെ ലക്ക് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ നല്ല സമയമാണ്, നമ്മളുടെ കണ്ടന്റ് നല്ലതാണ്, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചിലപ്പോൾ പത്താമത്തെ വീഡിയോയിലോ ഇരുപതാമത്തെ വീഡിയോയിലോ ഒക്കെ നമുക്ക് ഈ പറഞ്ഞ ഇതിലോട്ട് നമുക്ക് എത്താൻ പറ്റും. അതേസമയം വർഷങ്ങളെടുത്ത് ഇരുന്നാലും ഈ കൃഷി ഫലം കാണാൻ സാധ്യതയില്ല, മെച്ചപ്പെടില്ല. അപ്പോൾ നമ്മൾ ഡെസ്പാവും. പിന്നെ അതിൻ്റെ കുറേ ടിപ്പുകളുണ്ട്. അതായത് നമ്മൾ ഇത് ഞാൻ സ്വയം പരീക്ഷിച്ചറിഞ്ഞ ഇതിന് ശേഷമാണ് ഞാനിപ്പോൾ പലരും വീഡിയോ കാണുന്നത്, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ കേൾക്കുന്നത്. എനിവേ, ഡെയിലി ഒരു ഒരേ സമയത്ത് ഡെയിലി ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ അത് ഭയങ്കര സക്സസ്ഫുള്ളാണ്. ഒരു ഗുണമില്ലാത്ത അല്ലെങ്കിൽ യാതൊരു കണ്ടന്റിന് യാതൊരു പ്രാധാന്യമില്ലാത്ത വീഡിയോ ഡെയിലി ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. അത് ചിലപ്പോൾ ആരും കണ്ടെന്നൊന്നും വരില്ല. എൻ്റെ ഏറ്റവും കുറവ് കണ്ട വീഡിയോ അഞ്ഞൂറ് അറുന്നൂറൊക്കെയാണ്. ഏറ്റവും അധികം കണ്ട വീഡിയോ എത്രയാണ്? Ninety plus. ഞാൻ കറക്റ്റ് ഞാൻ ഇത് എഡിറ്റ് ചെയ്ത വീഡിയോയിൽ നിങ്ങൾക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം കേട്ടോ. ഏറ്റവും കൂടുതൽ കണ്ടത് നയൻറ്റി തൗസൻഡ് സംതിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഒരു ലക്ഷം ആയിട്ടില്ല കേട്ടോ. എൻ്റെ ഒരു വീഡിയോ ഒരു ലക്ഷത്തിന് മേലെ പോയിട്ടില്ല. പിന്നെ അടുത്തൊരു വീഡിയോ അറുപത്താറ് ചില്ലറ പോയിട്ടുണ്ട്. അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ കിടിലൻ ഓഫർ എന്താണെന്നറിയാം? നിങ്ങൾക്ക് സ്വന്തമായൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറൊക്കെ ആയിട്ട് ഒരു ഡോളർ രണ്ട് ഡോളർ ഇങ്ങനെ ചെറിയ ചെറിയ ചില്ലറ വരുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നതിന് മുന്നേ നിങ്ങളുടെ കയ്യിൽ നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ നല്ല ടാലൻ്റ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിലൊരു ഐഫോണോ അല്ലെങ്കിൽ നല്ലൊരു ക്യാമറയോ ഉണ്ട്, അതിനെ നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് എനിക്ക് അയച്ചു തരുവാണെങ്കിൽ Maveli London യൂട്യൂബ് ചാനലിൽ ഞാനത് പബ്ലിഷ് ചെയ്യും. അപ്പം നിങ്ങൾ തരുന്നത് മൂന്ന് മിനിറ്റോ നാല് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഒരു വീഡിയോൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതായത് പതിനാല് മിനിറ്റ് ആവാറായി, മാക്സിമം പതിനഞ്ച് മിനിറ്റ്. അതിൽ കൂടുതലൊന്നും ആൾക്കാർ കാണില്ല. പതിനഞ്ച് മിനിറ്റ് തന്നെ കണ്ടിരിക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമുക്ക് അതിനകത്ത് ചിലപ്പോൾ അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റൊക്കെ ആൾക്കാർ കാണുള്ളൂ. അപ്പോൾ ലോകമെമ്പാടും ഏത് രാജ്യത്തു നിന്നായിക്കോട്ടെ, കേരളത്തിലോ ഇന്ത്യയിലോ യു കെയിലോ മിഡിൽ ഈസ്റ്റിലോ ഓസ്ട്രേലിയയിലോ ന്യൂസിലൻഡിലോ സ്വീഡനിലോ എവിടെ വേണമെങ്കിലും, അമേരിക്കയിലോ കാനഡയിലോ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങളുടെ കണ്ടൻറ്റ് എനിക്ക് അയച്ചു തരിക. എൻ്റെ നം വാട്സപ്പ് നമ്പറുണ്ട്, വിളിക്കരുത്, ടെക്സ്റ്റ് ചെയ്യുക ആദ്യം. ഞാൻ എൻ്റെ പേര് ഇന്നതാണ്, ഞാൻ ഇന്ന സ്ഥലത്താണ്, എനിക്ക് സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വിളിക്കാം സമയം പോലെ. വിളിച്ച് നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ട് നിങ്ങൾ അയച്ചു തരുന്ന കണ്ടൻറ്റ് അത് എനിക്ക് ബോധ്യപ്പെട്ടാൽ, ഇത് പബ്ലിഷ് ചെയ്യാം നല്ലതാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ആ കണ്ടൻറ്റ് ഈ Maveli London യൂട്യൂബ് ചാനലിൽ പ്രസിദ്ധീകരിക്കും. നമ്മളൊരു എം ഒ യു ഉണ്ടാക്കും. ആദ്യത്തെ മൂന്ന് വീഡിയോ നോക്കും എത്ര വ്യൂ വരുന്നുണ്ടെന്നുള്ളത്. അതിൽ നിന്ന് കിട്ടുന്ന പൈസ മൊത്തം നിങ്ങൾക്ക് തരും. അതിൻ്റെ കണക്ക് ഇവിടെ നമുക്ക് വരും, ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് മൂന്ന് വീഡിയോ കഴിഞ്ഞ് ബാക്കിയുള്ള വീഡിയോയിൽ വരുന്ന വരുമാനത്തിൻ്റെ എയ്റ്റി പെർസെൻറ്റ് നിങ്ങൾക്കും ട്വൻറ്റി പെർസെൻറ്റ് എനിക്കുമാണ്. ഇത് ഫീൽ ഫ്രീ ആണ്, ഫ്രീ കോൺട്രാക്റ്റ് ആണ്, ഫ്രീ കണ്ടീഷൻസ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ നിങ്ങളുടെ സ്വന്തം ചാനൽ തുടങ്ങി മാറിപ്പോയി നിങ്ങൾക്ക് സ്വന്തമായിട്ട് തുടങ്ങണോ, നിങ്ങൾക്ക് അന്നേരം വിട്ടുപോയി നിങ്ങൾക്ക് സ്വന്തമായ ചാനൽ തുടങ്ങും. ഇതൊരു സ്റ്റെപ്പിംഗ് സ്റ്റോണായിട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു ഓഫറാണ്. ഈ ചാലഞ്ച് ഏറ്റെടുക്കാൻ കഴിവുള്ളവർ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് വാട്സാപ്പിൽ ടെക്സ്റ്റ് ചെയ്യുക, നിങ്ങളുടെ കണ്ടൻറ്റ് എന്താണ്, എത്ര മിനിറ്റിൻ്റെ വീഡിയോ ആണ്. പിന്നെ അയക്കുമ്പോൾ എപ്പോഴും മൂന്നോ നാലോ മിനിറ്റിൻ്റെ വീഡിയോ ആയാലും നമുക്ക് വാട്സാപ്പിൽ അയക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ടെലിഗ്രാമിൽ. എന്നിട്ട് ഞാൻ അതിനെ എഡിറ്റ് ചെയ്ത് ഇത് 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 ചെയ്ത് തരാം. ഓക്കെ, സമയം ഒരുപാട് ലേറ്റായി.
അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പറയുന്നതായിരിക്കും. ഇനി കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ തമ്പനയിൽ നമ്മുടെ നമ്പർ കിടപ്പുണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ ചാറ്റ് ബോക്സിൽ നിങ്ങൾ താല്പര്യം അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കോൺടാക്ട് ചെയ്യാം. Stay tune. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Maveli London thoughts and talks. Thank you. Good night.